ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ''സമ്പത്തിൻറെ ദേവത'' എന്ന് വിളിപ്പേരുള്ള ചൈനീസ് വ്യവസായി ഷിമിൻ ഖിയാന് വഞ്ചനക്കേസിൽ പതിനാല് വർഷം വരെ തടവ് ശിക്ഷ ലഭിച്ചേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. ആറ് ബില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന ബിറ്റ്കോയിൻ പിടിച്ചെടുത്തതോടെ ഷിമിൻ ഖിയാൻ ഇപ്പോൾ ബ്രിട്ടനിൽ ജയിൽ ശിക്ഷ നേരിടുകയാണ്. ബ്രിട്ടന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്രിപ്റ്റോ കറൻസി വേട്ടയാണത്. യാഡി ഷാങ് എന്ന വ്യാജപ്പേരിൽ അറിയപ്പെട്ടിരുന്ന നാൽപ്പത്തേഴ് വയസ്സുള്ള ഷിമിൻ ഖിയാൻ രണ്ടായിരത്തി പതിനാല് പതിനേഴ് കാലഘട്ടത്തിൽ ചൈനയിൽ ഒരു തട്ടിപ്പ് പദ്ധതിയിലൂടെ ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തിലധികം പേരെ വഞ്ചിക്കുകയും നിയമവിരുദ്ധമായി നേടിയ പണം ബിറ്റ്കോയിൻ ആസ്തികളായി സൂക്ഷിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ വ്യാജരേഖകൾ ഉപയോഗിച്ച് ചൈനയിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം അവർ യു കെയിലെത്തുകയും അവിടെ വെച്ച് ഈ പണം വെളുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തതായി പോലീസും പ്രോസിക്യൂട്ടർമാരും പറയുന്നു. ഇവർ ബ്രിട്ടനിൽ വെച്ച് അറസ്റ്റിലായ സമയത്ത് രഹസ്യ പോക്കറ്റിൽ ആറ് പോയിൻറ്റ് ഏഴ് കോടി പൗണ്ട് വില വരുന്ന ക്രിപ്റ്റോ കറൻസിയുള്ള ഒരു ഉപകരണം സൂക്ഷിച്ചിരുന്നതായും ബ്രിട്ടീഷ് കോടതി പറയുന്നു. ബ്രിട്ടനിൽ വർഷങ്ങളോളം ഒളിവിൽ കഴിഞ്ഞ ശേഷം ഏപ്രിലിൽ യോർക്കിൽ വെച്ച് അറസ്റ്റിലായ യാങ്ങിനെതിരെ അയ്യായിരം കോടി പൗണ്ടിൻ്റെ നിക്ഷേപ തട്ടിപ്പ് കേസാണുള്ളത്. ഒരു വ്യാജ പാസ്പോർട്ടുമായി ബ്രിട്ടനിലെത്തിയ ഷാങ് ലണ്ടനിലെ ഏറ്റവും വില കൂടിയ ചില വസ്തുവകകൾ വാങ്ങാൻ ശ്രമിച്ചതോടെയാണ് നോട്ടപ്പുള്ളിയായത്. രണ്ടായിരത്തി പതിനെട്ടിൽ നോർത്ത് ലണ്ടനിലെ ഹാംസ്റ്റഡ് ഹീത്തിന് സമീപമുള്ള അമ്പത് ലക്ഷം പൗണ്ട് വിലയുള്ള വാടക വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തിയതിന് പിന്നാലെ ഇവർ അവിടെ നിന്നും മുങ്ങുകയും ചെയ്തു. കുറ്റകൃത്യത്തിലൂടെ സ്വത്ത് സമ്പാദിച്ചെന്നും കൈവശം വെച്ചെന്നും ഈ സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് സമ്മതിച്ച ഷാങ്ങിനെ ലണ്ടനിലെ സൗത്ത് ഓർ ക്രൗൺ കോടതിയിൽ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമായി നടക്കുന്ന രണ്ട് ദിവസത്തെ വിചാരണയ്ക്ക് ശേഷം ശിക്ഷിക്കും. മലേഷ്യക്കാരനായ കൂട്ടുപ്രതി നാൽപ്പത്തേഴ് വയസ്സുള്ള സെങ് ഹോക് ലിംഗ നേരത്തെ ഇതേ കോടതിയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റം സമ്മതിച്ചിരുന്നു. ഇയാൾക്കും തക്കതായ ശിക്ഷ ലഭിക്കും. പുതിയ നിക്ഷേപകരിൽ നിന്ന് ലഭിക്കുന്ന പണം ഉപയോഗിച്ച് പഴയ നിക്ഷേപകർക്ക് ലാഭം നൽകുന്ന ഒരു മണി ചെയിൻ തട്ടിപ്പ് പദ്ധതിയാണ് ഷാങ് നടത്തി വന്നിരുന്നത്. തട്ടിപ്പിനിരയായവരുടെ പണത്തിൻ്റെ വലിയൊരു ഭാഗം ബിറ്റ്കോയിനായി മാറ്റിയ ശേഷം മുപ്പത് മില്യൺ ഡോളറിൻ്റെ ലണ്ടൻ മാൻഷൻ ഉൾപ്പെടെയുള്ള വസ്തുവകകൾ വാങ്ങിക്കൊണ്ട് അവർ ബ്രിട്ടനിൽ പണം വെളുപ്പിക്കാൻ തുടങ്ങി. ഷിമിൻ്റെ കൂട്ടുപ്രതിയായ ലിങ്ങിനെ പോലീസ് നിരീക്ഷിച്ചതോടെയാണ് ഇവരുടെ അറസ്റ്റ് ഉണ്ടായത്. കൂടാതെ പതിനൊന്ന് മില്യൺ യൂറോ വിലമതിക്കുന്ന പണം, സ്വർണം, ക്രിപ്റ്റോ കറൻസികൾ എന്നിവയും പിടിച്ചെടുത്തിരുന്നു. ഇവരിൽ നിന്നും കണ്ടെടുത്ത ആറ് പോയിൻറ്റ് ഏഴ് കോടി പൗണ്ട് വില വരുന്ന ക്രിപ്റ്റോ കറൻസി കൂടി അഞ്ഞൂറ് കോടി പൗണ്ടിൻ്റെ ബിറ്റ്കോയിൻ ശേഖരത്തിൽ ചേർത്തിട്ടുണ്ട്. ഈ പണം പൊതു ധനകാര്യ ആവശ്യത്തിലേക്ക് എടുക്കാൻ ചാൻസലർ റേച്ചൽ റീവ്സ് നീക്കിവച്ചതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ നിക്ഷേപം തിരികെ തരണമെന്ന് ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ചൈനീസ് നിക്ഷേപകരും യു കെ സർക്കാരും തമ്മിൽ ഹൈക്കോടതിയിൽ ഇപ്പോഴും നിയമ പോരാട്ടം തുടരുകയാണ്. മണി ചെയിനിലൂടെ തട്ടിയെടുത്ത ഈ പണം കൊണ്ട് സ്വന്തമായ ഒരു രാജ്യം കെട്ടിപ്പടുക്കാനും ഒരു ദേവതയെ പോലെ പിന്നീട് വാഴാനുമാണ് ഇവർ ലക്ഷ്യമിട്ടിരുന്നത് എന്നാണ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നത്. നിക്ഷേപകർക്ക് മുന്നൂറ് ശതമാനം വരെ ലാഭം വാഗ്ദാനം ചെയ്ത ഒരു ചൈനീസ് തട്ടിപ്പ് കമ്പനി ഇവർ നടത്തിയിരുന്നു. പണം നഷ്ടമായതോടെ പരാതി കുന്നുകൂടിയതോടെ ചൈനീസ് സർക്കാർ ബ്രിട്ടൻ്റെ സഹായം തേടി. അങ്ങനെയാണ് ഇവരുടെ അറസ്റ്റിലേക്ക് നീങ്ങുന്നത്.
ദലൈലാമയെ കൊണ്ട് തന്റെ പേരിൽ പൂജകൾ നടത്തിച്ച് പുനർജന്മം നേടിയ ദേവത ആയി അഭിഷേകം ചെയ്യാനുള്ള ആഗ്രഹം ഷിമിൻ കിയാന് ഉണ്ടായിരുന്നു. ഇക്കാര്യം രേഖപ്പെടുത്തിയ കിയാന്റെ ഡിജിറ്റൽ ഡയറി ബ്രിട്ടീഷ് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. ലിബർലാൻഡ് എന്ന പേരിലൊരു രാജ്യം സൃഷ്ടിച്ച് അത് ഭരിക്കാനുള്ള പ്ലാനുകളും അഞ്ച് മില്യൺ പൗണ്ട് വിലമതിക്കുന്ന കിരീടവും ചെങ്കോലും വാങ്ങാനും ഒരു ബുദ്ധക്ഷേത്രം, വിമാനത്താവളം, തുറമുഖം എന്നിവ നിർമ്മിക്കാനും ഇവർ പദ്ധതി ഇട്ടതായി ആ ഡയറിയിൽ എഴുതി വച്ചിട്ടുണ്ട്.